Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് payyoli chickenfry ആണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 500 ഗ്രാം chicken എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിൻ്റെ അകത്തേക്ക് നമുക്കൊരു 7 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ദേ ഞാൻ എടുത്ത ഈ ഒരളവിൽ. അതേ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചെറിയുള്ളി കുറവായിരുന്നു, നിങ്ങൾക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതേ കുറച്ച് വെളുത്തുള്ളി, അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ പെരുംജീരകം, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ, നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചെടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി. അത് നമ്മൾ മിക്സിയിൽ അടിക്കുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേ ഈ ഒരു ടൈപ്പിൽ അരച്ചെടുക്കുക. ഒരുപാട് അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ച ആ ഒരു മിക്സ് നമുക്ക് ചിക്കൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ചിക്കനിലെ എല്ലാ ഭാഗത്തെത്തുന്ന രീതിക്ക് നല്ലപോലെ ഇതുപോലെ കുഴച്ചെടുക്കുക. ഞാനിതിലൊരു 1.5 ടീസ്പൂൺ അളവിൽ chicken മസാല കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്നോട് എടുക്കാൻ വിട്ടുപോയി. നിങ്ങളുണ്ടാക്കുമ്പോൾ chicken മസാല ആഡ് ചെയ്യാൻ മറന്നു പോകണ്ട. അടുത്തതായിട്ട് 2 ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ എന്തായാലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കോക്കനട്ട് ഓയിലാകുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച chicken എടുത്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു വശം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി എല്ലാ പീസും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലപോലെ ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ chicken ഇങ്ങനെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചെയ്യുമ്പോഴും എന്തായാലും ശ്രദ്ധിക്കുക. ചിക്കൻ്റെ രണ്ട് വശവും നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടുത്തതായിട്ട് ദേ നമ്മൾ ആ chicken പൊരിച്ച എണ്ണയിൽ തന്നെ ഒരു 3-4 പച്ചമുളക് നടുകെ കീറിയതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ മുരിയിച്ചിട്ട് നമുക്ക് ഈ chicken ഫ്രൈയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് chicken ഫ്രൈയുടെ കൂടെ കിട്ടുന്ന ആ ഒരു മൊരിഞ്ഞ പൊടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നേരത്തെ മാരിനേറ്റ് ചെയ്ത മിക്സിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത അതേ എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുക. നല്ലപോലെ മുരിയിച്ചെടുക്കണം കേട്ടോ.
ഈ ഒരു പൊടി നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് കോരി മാറ്റാം. ഫൈനലി നമ്മുടെ chicken ഫ്രൈയും ആ ഒരു പൊടിയും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള നല്ല റെസിപ്പീസും നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ബായ്.